കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ലൈംഗിക പീഡന ആരോപണ വിവാദം ഒരു തീവ്രമായ ആഭ്യന്തര കലഹമായി വളർന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി Sajana B. Sajan നടത്തിയ വെളിപ്പെടുത്തലുകൾ ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുകയും മുതിർന്ന നേതാക്കൾ വിഷയത്തിൽ സ്വീകരിക്കുന്ന മൃദു സമീപനങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. പാർട്ടിക്കുള്ളിലും രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്ന സജനയുടെ തുറന്നു പറച്ചിൽ വിഷയം ഒരു വ്യക്തിപരമായ വിവാദത്തിനപ്പുറം കോൺഗ്രസിന്റെ സംഘടനാപരമായ ധാർമ്മികതയും അച്ചടക്കത്തെയും ബാധിക്കുന്ന ഒരു നിർണായക പ്രശ്നമായി മാറുന്നതിന്റെ സൂചന നൽകുന്നു. ഒരു ചാനൽ അഭിമുഖത്തിൽ സജന ബി സാജൻ നടത്തിയ പ്രതികരണങ്ങൾ ആരോപണങ്ങളെ തുടർന്ന് സസ്പെൻഷനിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ തിരിച്ചടിയാണ്. അവർ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ആശങ്കകളും സത്യസന്ധതയും തുറന്നുകാട്ടി. പരാതിയായി വന്നിട്ടില്ലെങ്കിലും പാർട്ടിക്കുള്ളിൽ നിന്ന് നിരവധി ആരോപണങ്ങൾ ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണങ്ങൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. സജനയുടെ ഈ വാക്കുകൾ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകൾക്ക് പുറമെ സംഘടനാ തലത്തിൽ രാഹുലിന്റെ പെരുമാറ്റം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ഉറപ്പില്ലാതെ പാർട്ടി ഇങ്ങനെ ഒരു നിലപാട് എടുക്കുമെന്ന് കരുതാനാകില്ല. പാർട്ടിക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെയുള്ള നിലപാടെടുത്തത്. സസ്പെൻഡ് ചെയ്യാനുള്ള പാർട്ടിയുടെ തീരുമാനം കേവലം പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളുടെ മാത്രം അടിസ്ഥാനത്തിലല്ലെന്നും ആഭ്യന്തരമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. കുറച്ചുകൂടി വ്യക്തത വന്നതിനു ശേഷം കെ പി സി സിക്ക് രേഖാമൂലം പരാതി നൽകും. സജനയുടെ ഈ പ്രഖ്യാപനം ഈ വിഷയത്തിൽ പാർട്ടിക്ക് അകത്തുനിന്ന് തന്നെ ഔദ്യോഗികമായ അന്വേഷണത്തിനും കർശന നടപടികൾക്കു വേണ്ടിയുള്ള നീക്കം ആരംഭിക്കുന്നതിന്റെ സൂചന നൽകുന്നു. സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് മാത്രമേ മനസ്സിലാകൂ. രാഹുലിനെ പോലെ പ്രശസ്തനായ ഒരു വ്യക്തി മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ ആ പ്രശസ്തി ഉപയോഗിച്ച് പെൺകുട്ടികളെ പ്രണയത്തിലേക്കോ മറ്റോ വഴുതി വീഴ്ത്താൻ പ്രേരിപ്പിച്ചേക്കാം എന്ന ചൂണ്ടിക്കാട്ടൽ രാഹുൽ തന്റെ സ്ഥാനവും സ്വാധീനവും ദുരുപയോഗം ചെയ്തു എന്ന ആരോപണത്തിന് അടിവരയിടുന്നു. ഈ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം കേവലം കെട്ടിച്ചമച്ച ഒന്നല്ലെന്നും അതിന്റെ വേരുകൾ പാർട്ടിയുടെ പ്രവർത്തന മേഖലയിൽ പോലും വ്യാപിച്ചു കിടക്കുന്നുണ്ടെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ സഹായിച്ചു. പാർട്ടിയാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അടക്കമുള്ള മേഖലകളിൽ പ്രചാരണം നടത്തുന്നതിനോടുള്ള സജനയുടെ എതിർപ്പ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ധാർമ്മികമായ അമർഷം വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പാലക്കാട് പോലൊരു ജില്ലയിൽ പ്രവർത്തനത്തിനിറങ്ങുന്നത് ശരിയല്ല. അദ്ദേഹം മാറി നിൽക്കണം. രാഹുലിനെ സംരക്ഷിക്കേണ്ട ചുമതല ഒരു കോൺഗ്രസ് പാർട്ടിക്കാരനും ഇല്ലെന്നും പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നത് കോൺഗ്രസുകാരന്റെ ധർമ്മമെന്നും സജന ഉറപ്പിച്ചു പറയുന്നു. പാർട്ടിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കൂടി അവസാനിക്കുന്നതുമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി എന്ന അവരുടെ പ്രസ്താവന വ്യക്തിയേക്കാൾ വലുത് സംഘടനയാണെന്നും നേതാക്കൾ പാർട്ടിയുടെ ധാർമ്മികത തകർക്കാൻ ശ്രമിക്കരുതെന്നും നേതൃത്വത്തിന് നൽകുന്ന വ്യക്തമായ സന്ദേശമാണ്. കെ പി സി സി അധ്യക്ഷൻ തന്നെ ഔദ്യോഗികമായി രാഹുലിനെ പാർട്ടി വേദികളിൽ ക്ഷണിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം പ്രവർത്തനത്തിന് ഇറങ്ങുന്നതെന്നും പ്രചാരണത്തിനായി സിനിമാ നടിമാരെ കൊണ്ടുവരരുതെന്നും സജന പരോക്ഷമായി വിമർശിച്ചു. ഈ നിലപാട് കെ സുധാകരനെ പോലെ രാഹുലിനെ പിന്തുണയ്ക്കുന്ന മുതിർന്ന നേതാക്കൾക്ക് ഒരു ശക്തമായ മറുപടി കൂടിയാണ്. സസ്പെൻഷൻ എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയെന്നത് തന്നെയാണെന്ന അച്ചടക്കപരമായ ആവശ്യം സജന മുന്നോട്ട് വെക്കുന്നു. ആരോപണങ്ങളെ നേരിടുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്ന സമീപനത്തെയും സജന ശക്തമായി വിമർശിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ഒരു മാനനഷ്ട കേസ് കൊടുത്തിട്ടില്ല.
ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെങ്കിൽ രാഹുലിനെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് മുതിരാത്തത് കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് തന്നെ തോന്നുന്ന സാഹചര്യത്തിലാണെന്നും സജന നിരീക്ഷിക്കുന്നു. കുറ്റക്കാരനാണെന്ന് മനസാക്ഷിക്ക് തോന്നുന്ന ഒരാളെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണമെന്ന് ഒരിക്കലും ഒരു കോൺഗ്രസുകാരന് പറയാനാകില്ലെന്ന സജനയുടെ വാദം രാഹുലിനെ തിരിച്ചെടുക്കാനുള്ള ഏതൊരു നീക്കത്തെയും മുൻകൂട്ടി തടയുന്നതാണ്. സജന ബി സാജന്റെ വെളിപ്പെടുത്തലുകൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളും വലുതാണ്. രാഹുലിനെ പിന്തുണയ്ക്കുന്ന കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളെയും രാഹുലിനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെടുന്ന കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കളെയും ഇത് വീണ്ടും തുറന്ന പോരാട്ടത്തിലേക്ക് നയിക്കും. യൂത്ത് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെതിരെ കർശന നിലപാട് സ്വീകരിക്കുമ്പോൾ സുധാകര പക്ഷം കടുത്ത സമ്മർദ്ദത്തിലാകും. പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഒരു വനിതാ നേതാവ് മറ്റു വനിതകൾക്ക് വേണ്ടി തുറന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത് സ്ത്രീ വിഷയങ്ങളിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് കൂടുതൽ വ്യക്തത നൽകാൻ നേതൃത്വത്തെ നിർബന്ധിതമാക്കും. ഇനി മൃദു സമീപനം സ്വീകരിക്കുന്നതും പാർട്ടിയുടെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കും. ഈ വിവാദം തിരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും സജീവമാക്കുന്നത് കോൺഗ്രസ് യു ഡി എഫ് മുന്നണിക്ക് വലിയ തിരിച്ചടിയാകും. സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെക്കാതെ പ്രചാരണം തുടരുന്നത് പ്രതിപക്ഷം രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സജന ബി സാജന്റെ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. പുറത്തുനിന്നുള്ള ആരോപണങ്ങൾ എന്നതിനപ്പുറം പാർട്ടിക്കുള്ളിലെ ധാർമ്മിക പ്രശ്നമായി ഇത് മാറിക്കഴിഞ്ഞു. പാർട്ടിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും കൂടുതൽ ആരോപണങ്ങൾ സ്വകാര്യ സംഭാഷണങ്ങളിൽ വന്നിട്ടുണ്ടെന്നുമുള്ള അവരുടെ വാക്കുകൾ രാഹുലിനെതിരെ കൂടുതൽ കർശനമായി പുറത്താക്കൽ നടപടി വേണമെന്ന ആവശ്യത്തിനും ആക്കം കൂട്ടുന്നു. സസ്പെൻഷൻ ഒരു താൽക്കാലിക നടപടി മാത്രമായി തുടരുന്ന സാഹചര്യത്തിൽ ഈ വിഷയം കോൺഗ്രസിന് മുന്നിൽ ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെയും അച്ചടക്കത്തിന്റെയും ശക്തമായ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നേതാക്കൾക്ക് മുന്നിൽ സജനയുടെ ഈ വെളിപ്പെടുത്തൽ ഒരു വെല്ലുവിളിയാണ്. കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടും സ്വീകരിച്ചു. പാർട്ടിയുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുമോ അതോ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കായി കണ്ണടയ്ക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ പ്രതിസന്ധിക്കുണ്ടാകുന്ന അന്തിമ പരിഹാരം.